അസ്സലാമു അലൈക്കും. ഹായ്. നമ്മൾ ഇന്നുള്ളത് കാടാമ്പുഴയിലെ പേസ് റിഹാബ് Physiotherapy ക്ലിനിക്കിലാണ്. അപ്പോൾ നമുക്ക് Physiotherapy എങ്ങനെയൊക്കെ ഏതൊക്കെ പേഷ്യൻറ്റിനാണ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഈയിടെയായിട്ട് സ്ട്രോക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരുപാട് പേഷ്യൻസ്, ഇപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് അങ്ങനത്തെ പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഈ Physiotherapy ശരിക്കും ഏതൊക്കെ ആളുകൾക്ക് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ജസ്റ്റ് ചോദിച്ചറിയാട്ടോ. അപ്പോൾ ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള Physiotherapy ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ നമ്മൾ മരുന്നുകൾക്കപ്പുറം നമ്മൾ ചെയ്യുന്നത്? മരുന്ന് ഇല്ലാതെ ചിലപ്പോൾ മരുന്ന് വേണ്ടി വരും, ചിലപ്പോൾ സർജറി റെക്കമെൻഡ് ചെയ്തവർക്ക് അത് ചെയ്യേണ്ടി വരും. പക്ഷേ ഈ Physiotherapy ഇപ്പോൾ ഏതൊക്കെ പേഷ്യൻസിനാണ് നിങ്ങളിവിടെ മെയിനായിട്ട് ഇപ്പോൾ ചെയ്യുന്നത്?
ഇവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ സ്ട്രോക്ക് റീഹാബിലിറ്റേഷനാണ്.
ആ
സ്ട്രോക്ക് വന്നിട്ട് അതിൻ്റെ ആഫ്റ്റർ അവരുടെ റിക്കവറി.
അതെ
സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഇനീഷ്യലി ഉള്ള മെഡിസിൻസ് കൊടുക്കുന്നതിൻ്റെ അപ്പുറം അവരെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരണമെങ്കിൽ നമ്മൾ Physiotherapy അല്ലെങ്കിൽ അതിനോടനുബന്ധപ്പെട്ട Speach therapy, Psychology ഒക്കെ പേഷ്യൻസിന് ആവശ്യമുള്ളതാണ്. അതിൽ കൂടുതലും ഫിസിയോതെറാപ്പിയാണ് ഫിസിക്കലി ഏബിൾ ആവാൻ.
അതെ
അതുപോലെ സ്പീച്ച് അഫേസിക്കായിട്ട് ഇപ്പോൾ സംസാരം പോയ ആളുകളുണ്ടാവും, അവർക്ക് നമ്മൾ സ്പീച്ച് വരെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഒന്ന് ഉള്ളത് മെയിനായിട്ട് physio stroke patients.
ആ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ spinal cord injury patients, അതേമാതിരി സെർവിക്കൽ സ്പോണ്ടിലോസിസ്, ഇപ്പോൾ നമ്മൾ പെയിൻ കേസുകൾ, പിന്നെ പീഡിയാട്രിക് ഡെവലപ്മെൻറ്റിലെ CP, അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഉള്ള ഫിസിയോതെറാപ്പിയാണ് കൂടുതലായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നത്.
Pace Rehab Physiotherapy clinic and pain clinic. ഇവിടെ കുട്ടികൾക്ക് പ്രത്യേകം വർക്കൗട്ട് ഏരിയ കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. മുതിർന്നവർക്ക് വലിയൊരു ഹാളിൽ എല്ലാ എക്യുപ്മെൻറ്റ്സ്, ആധുനിക രീതിയിലുള്ള മെഷീനറീസൊക്കെ അവിടുത്തെ വിദഗ്ധരായിട്ടുള്ള ഫിസിയോ doctors നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. പിന്നെ അവിടുത്തെ സന്തോഷകരമായ ആ ഒരു ഇനാഗുറേഷൻ ടൈമിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ നല്ലവരായ നാട്ടുകാരും അവിടുത്തെ പൗരപ്രമുഖരും പാണക്കാട്ടിൽ നിന്നും സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ആ ഒരു ഇനാഗുറേഷന് നേതൃത്വം നൽകിയത്. ആ ഒരു സുന്ദര നിമിഷങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പേസ് റീഹാബ് Physiotherapy ക്ലിനിക്ക് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു Physiotherapy രീതിയാണ്. സ്പീച്ച് തെറാപ്പിയും Psychology യും ഒക്കെ അപ്ലൈ ചെയ്തുകൊണ്ട് ശരിയായിട്ട് Physiotherapy രോഗികൾക്ക് എത്തിച്ചു കൊടുക്കുക. മെയിനായിട്ടും സ്ട്രോക്ക് പേഷ്യൻസിന് അവരുടെ കാര്യങ്ങൾ അവരെന്നെ ചെയ്യുന്ന ആ ഒരു രീതിയിലേക്കെങ്കിലും എത്തിക്കുക എന്നുള്ള ഒരു മഹത്തായ ദൗത്യം കൂടി അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഏതായാലും അവരുടെ ഈ ഒരു മഹത്തായ ദൗത്യം വളരെ വിജയകരമായിട്ട് അവർ കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്നും രോഗികൾക്ക് മാക്സിമം അവരുടെ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും പറ്റട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
ഇത് നമ്മൾ സസ്പെൻഷൻ തെറാപ്പി എന്ന് പറയും.
സസ്പെൻഷൻ തെറാപ്പി അല്ലേ? ആ
സസ്പെൻഷൻ തെറാപ്പി പറഞ്ഞാൽ നോർമലി ഇപ്പോൾ സ്ട്രോക്ക് വന്ന പേഷ്യൻസിന് മൂവ്മെൻറ്റ് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കവരെ മൂവ്മെൻറ്റ് ഇൻക്രീസ് ചെയ്യിപ്പിക്കാനുള്ള, മൂവ്മെൻറ്റ് പവർ ഇൻക്രീസ് ചെയ്യിപ്പിക്കാനുള്ള ഒരു ഇതാണ്.
ആ ആ ആ ആ ഉം, ഉം.
ഇപ്പോൾ നമുക്ക് ഈ ഒരു പേഷ്യൻറ്റിനെ ഇപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് ഒരു സിമ്പിളായിട്ടൊരു ഡെമോ കാണിക്കാം കേട്ടോ, അവിടെ ഉള്ളതിനനുസരിച്ച്.
ആ ആ
ഇപ്പോൾ പേഷ്യൻ്റെ ഇപ്പോൾ അപ്പർ ലിംബ് ഈ രീതിയിലാവില്ല ചെയ്യുന്നത്, കിടന്നിട്ടൊക്കെയാണ്.
ആ ആ ആ ആ കാണിച്ചു.
പക്ഷേ ഞാൻ ജസ്റ്റ് ഇരുന്നിട്ട് ജസ്റ്റ് ഒരു കാണിക്കാന്നുള്ളൂ. നമ്മൾ സസ്പെൻഷൻ തെറാപ്പി ഒരു മൂവ്മെൻറ്റ് ഇല്ലാത്ത ചെറിയ മൈൽഡ് മൂവ്മെൻറ്റ് ഉണ്ടാവും.
ആ ആ
അവർക്ക് ഇതിൽ എന്ത് ചെയ്യുക, അവരെ വെയിറ്റ് ഫുള്ള് ഇതിൽ താങ്ങും. മൈൽഡായിട്ട് ഇവർക്ക് ആട്ടി തുടങ്ങുമ്പോൾ മൂവ്മെൻറ്റ് എന്ത് ചെയ്യും, ഈസി ആയിട്ട് റീഗെയിൻ ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ തീരെ മൂവ്മെൻ്റ് ഇല്ലാത്തൊരു കൈയൊക്കെ ഇത് ഇങ്ങനത്തെ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്യൂലേ?
അവർക്ക് പെട്ടെന്ന് അവർ ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ
കയ്യും കാലൊക്കെ അങ്ങനെ ചെയ്യുന്നതാണ് അപ്പോൾ സസ്പെൻഷൻ തെറാപ്പി എന്ന് പറഞ്ഞത്.
ആ ആ
ഒരു ചെറിയൊരു മിനിമൽ സപ്പോർട്ടിൽ ചെയ്യാൻ പറ്റും ചെയ്തിട്ടുള്ളത്.
ആ ചെയ്യാം. ആ
അത് എല്ലാ പേഷ്യൻസിനും സഹായം ആവശ്യമുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക. പിന്നെ എല്ലാ പേഷ്യൻസും ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ 2 മാസം അല്ലെങ്കിൽ 3 മാസം അതിനുള്ളിൽ എല്ലാവരും നടക്കും. ഒരു ആൾമോസ്റ്റ് കേട്ടോ, ഒരു 70 to 80% സ്ട്രോക്ക് വന്നവരും എങ്ങനെയെങ്കിലും നടക്കും.
ആ ആ ഉം, ഉം. ആ ആ ആ
പക്ഷേ ഈ നടന്നു കഴിഞ്ഞാൽ അവർ ഈ നടത്തം മാത്രമേ ഉള്ളൂ, അവരെ കൈ എപ്പോഴും ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ കൈ ഇവിടെ കൊളുത്തി പിടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കൈ ഒന്നിനും പറ്റാതെ എങ്ങനെ ആയിരിക്കും.
ആ അതെ അതെ. ഉം. ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ആ ഒരു രീതിയിൽ നിന്ന് നമ്മളൊരു വ്യത്യസ്തമായിട്ട് അവരുടെ ADL activities, daily living activities ഒന്നും കൂടി മെച്ചപ്പെടുത്തും എത്തിക്കും എന്നുള്ളതിലാണ് നമ്മൾ അവർക്ക് ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ്.
ഉം. ആ ആ ആ ഒരു രീതിക്ക് നിങ്ങൾ എത്തിക്കും എന്നാണ്. ആ ആ ആ മെയിനായിട്ട് ഈ തളർന്ന തളർന്ന ആളുകൾ.
അത് തളർന്ന ആളുകൾക്ക് അവരെ ആ രീതിയിൽ അവരെ ഇപ്പോൾ ഒരു സ്ട്രോക്ക് പേഷ്യൻസ്, ഇപ്പോൾ നമ്മളടുത്ത് വരുന്ന പഴയ സ്ട്രോക്ക് പേഷ്യൻസിനെ പലപ്പോഴും കാണുന്നൊരു വിഷയം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട നോർമലി ചികിത്സ കൊടുക്കുക എന്നതിലുപരി അവരെ ഈ സ്ട്രോക്ക് വന്ന പേഷ്യൻസിന് സ്റ്റാർട്ടിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
ആ ഉം. ആ ആ ആ അതെ. ആ ആ ഉം, ഉം.
അവർ ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യേണ്ടതും ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് പലരും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ പലരും Physiotherapy പലയിടത്തും നിന്നായിട്ട് എടുക്കുക.
ആ ആ ആ ആ ഉം.
കൂടുതലും ഇപ്പോൾ ഈ പേഷ്യൻസിന് എല്ലതും കൂടെ കൊടുത്തിട്ട് ഒന്നുമില്ലാത്ത രീതിയിലാവരുത്.
അതെ അതെ അതെ. ഉം, ഉം. അതെ അതെ അതെ
ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഹാൻഡ് റോബോട്ടിക്
അതെ അതെ.
ചെയ്യുന്നുണ്ട്.
ആ ആ ആ
ഇപ്പോൾ സ്ട്രോക്ക് പേഷ്യൻസിന് എപ്പോഴും അവരൊരു പ്രോബ്ലം ഉണ്ടാവുക നമ്മളുടെ ഈ ഹാൻഡ് ഫങ്ഷൻസ്.
ആ ഈ ഹാൻഡ് റോബോട്ടിക് പറഞ്ഞാൽ എന്താണ് സംഭവം?
ഹാൻഡ് റോബോട്ടിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാൻഡ് ഫങ്ഷൻസ് ഇത് ചെയ്യുന്നത് ഇപ്പോൾ പേഷ്യൻസിന് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ ഇത് ചെയ്യുന്ന രീതിയിൽ ആണ്.
ആ ആ ആ ആ ആ ആ
ഇപ്പോൾ ഒരു ഇതാണ് കേട്ടോ നോർമലി നമ്മൾ ഇത് ചെയ്യുന്ന.
ആ
ഇപ്പോൾ പേഷ്യൻസിൻ്റെ ഇത് വെച്ച് കഴിഞ്ഞാൽ
ആ ആ ഓക്കെ.
ഇത് പേഷ്യൻസിൻ്റെ ഇത് വെച്ചിട്ട് നമ്മളുടെ അവരെ മൂവ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിൽ.
ആ ആ ആ ആ ആ ആ ആ ഇത് അതിൻ്റെ കണക്കും കാര്യമൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് കൊടുക്കും.
അതെ അതെ അതെ, പേഷ്യൻസിന് എങ്ങനെയാണോ ആവശ്യം എന്നുള്ള ഇതിന് ഇത് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തിട്ട് കാര്യമില്ല.
ആ ആ ആ ഓരോരുത്തരെ വെച്ചിട്ടില്ലേ? ആ. അപ്പോൾ ആ ആ ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം,
അപ്പോൾ ഇതുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതുകൊണ്ട് ഇതുകൊണ്ട് ബെനിഫിറ്റ് ആവും എന്നുള്ളവർക്ക് ഇത് കൊടുക്കാൻ പാടുള്ളൂ.
കൊടുക്കാൻ പാടുള്ളൂ. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ ഇതുള്ളത്.
ആ ആ.
പിന്നെ ഉള്ളത് നമ്മൾ മിറർ തെറാപ്പി.
ഈ കാണുന്ന സംഭവങ്ങളൊക്കെ ആ ആ ഇത് വലിയ വലിയ ആൾക്കാർക്കാണല്ലേ?
ഇതൊക്കെ പേഷ്യൻസിൻ്റെ ആക്ടിവിറ്റീസ്, കയ്യിന് ചെറിയ രീതിയിൽ മൂവ്മെൻറ്റ് വന്നാൽ അവർക്ക് സ്വാഭാവിക വലിയ ആളുകൾക്കും കുട്ടികൾക്കും സംഭവം നമുക്ക് കാണുമ്പോൾ ചെറിയ ചെറിയ സംഗതികളാണൊക്കെ.
ആ ആ ആ അതെ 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 അതെ.
പക്ഷെ അവരൊക്കെ ഈ ഫങ്ഷണൽ ആക്ടിവിറ്റീസ്, കയ്യിൻ്റെ മൊത്തം ടോട്ടൽ ഫങ്ഷൻസ് ഒന്നും പ്രോപ്പർ ആവില്ല.
ആ ആ
അതൊക്കെ പ്രോപ്പർ ആക്കുക എന്നുള്ള ഒരു ഇതാണ്.
ആ ആ
പിന്നുള്ളത് മൂവ്മെൻറ്റ് ഇല്ലാത്തവർക്ക് നമ്മൾ കാണുമ്പോൾ സിമ്പിളാണെങ്കിൽ പോലും ഇതൊരു മിറർ തെറാപ്പിയാണ്.
ആ ആ ആ ആ ആ ആ ആ
മിറർ തെറാപ്പി പറഞ്ഞാൽ അഫക്റ്റഡ് ലിംബും, അതായത് നമ്മൾ കൈ മൂവ്മെൻറ്റ് ഇല്ലാത്തതും മൂവ്മെൻറ്റ് ഉള്ളതും വെച്ചിട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്.
ആ
അതായത് മൂവ്മെൻറ്റ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ചികിത്സാ രീതിയാണ്.
ആ ഉം, ഉം, ഉം.
നമ്മൾ നോർമലി പേഷ്യൻസ് ഇപ്പോൾ സാധാരണ എല്ലായിടത്തും ഉള്ളതായിരിക്കാം.
ആ
അപ്പോൾ പേഷ്യൻസിനെ നിർത്തുന്ന ഇതാണ് പേഷ്യൻസിനെ ഇത്. പിന്നെ നമ്മളൊരു അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്ത, ഇപ്പോൾ പേഷ്യൻറ്റിന് ബാലൻസ് ഇല്ലാത്ത പേഷ്യൻസിനെ നടത്തിക്കാനുള്ളൊരു ഇതാണ് ഇത്.
ആ ആ ഉം.
നമ്മൾ ഹാർനസ് പറയും. ഇത് പേഷ്യൻ്റ് ഇതിൽ സപ്പോർട്ട് ചെയ്തിട്ട് കുറച്ച് അവരെ ഇതിനനുസരിച്ച് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക.
ആ
ചെറിയ വീഴുന്നതൊക്കെ ഒഴിവാക്കാൻ സ്പൈനൽ കോഡ് ഇഞ്ചുറീസിനാണ് കൂടുതലും ചെയ്യുന്നത്.
ആ ആ ആ
ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്പർ ആൻഡ് ലോവർ മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ പേഷ്യൻ്റെ ഹൈറ്റിനനുസരിച്ച് ഇത് താഴ്ത്താനും പൊന്തിക്കാം.
ആ ആ എന്നിട്ട് നടക്കുക ഈ ബെൽറ്റൊക്കെ ഇട്ടിട്ട്.
അപ്പോൾ ബെൽറ്റ് ഇട്ട് സപ്പോർട്ടിൽ എന്തായി, അവർ വീഴില്ല.
ആ ആ ആ
അപ്പോൾ ആ ഒരു ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പിടിച്ചിതാക്കുന്നതിന് മുമ്പ് പേഷ്യൻസിനെ ദയിപ്പിക്കാൻ പറ്റും.
ഉം. അപ്പം നടത്തം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് ഇത് നിങ്ങളിത് തുടങ്ങും. ആ ആ
അതിൽ ട്രെഡ്മില്ലായിട്ട് ചെയ്യാം. പിന്നെ അല്ലാതെ തന്നെ നമുക്കിത് ട്രെഡ്മില്ലിൽ നിന്ന് എടുത്തിട്ട് അല്ലാതെ ഹാൻഡ് സപ്പോർട്ടിൽ ഇതും സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
ഉം. ആ ചെയ്യാൻ പറ്റും. ഒന്ന് റെഡിയായി വരുമ്പോൾ പിന്നെ അങ്ങനെ കൈ വെച്ച് ആ ആ
പിന്നെ ഓട്ടോമാറ്റിക്കായി പിന്നെ ഇത് നമുക്ക് റിമൂവ് ചെയ്യാം. കാരണം എന്നും ഇത് കൊടുത്ത് സപ്പോർട്ട് ചെയ്താൽ പിന്നെ എന്നും അവർക്ക് ആ സപ്പോർട്ട് വേണ്ടി വരും.
അതെ അത് ശീലമായി തീരും. ആ.
ആ രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ നോർമലി ഇത് ഹോം ജിമ്മാണ്.
പിന്നെ ഈ ഒരു മെഷീന് ഇത് ആ നമ്മൾ സാധാരണ ജിമ്മിലുള്ള സംഭവം പോലെ.
കാണുമ്പോൾ ഇവിടെ വാ ജിമ്മിൽ നമ്മൾ ഹോം ജിം വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാ ഏരിയയിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ജിമ്മാണ്.
ആ
ഇപ്പോൾ ലെഗ് ഉണ്ട്, അപ്പർ ലിംബ്, ചെസ്റ്റ്, പിന്നെ അബ്ഡോമൻ എല്ലാം ഫോക്കസ് ചെയ്യുന്നതാണ്.
ആ ആ ആ ആ ഒരു മെഷീൻ മാത്രമല്ലേ?
പക്ഷേ എല്ലാം അതെ.
ആ
അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഇത് ഇപ്പോൾ നമ്മളൊരു ജിമ്മിലുള്ള മെഷീൻ അല്ലേ എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ പേഷ്യൻസിനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ കണ്ടു ചെറിയൊരു ഹെമിപ്ലീജിക്കായ പേഷ്യൻ്റ് ചെയ്യുന്നത്.
ആ ആ ഉം, ഉം.
അപ്പോൾ അത് അവർക്ക് അവരുടേതായിട്ടുള്ള മിനിമം പവറിൽ എന്ത് ചെയ്യാം, ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ആ ഒരു എക്സസൈസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ആ അപ്പോൾ ചെറിയ വെയിറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് തുടങ്ങാൻ പറ്റുക.
ചെറിയ മൈൽഡ് വെയിറ്റ് കൊടുത്തിട്ട് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത്.
അപ്പോൾ എങ്ങനെയാ നമ്മൾ സ്ട്രോക്ക് പേഷ്യൻസിനൊക്കെ മെല്ലെ അത് തിരിച്ച് കൊണ്ടുവരും എന്നുള്ളതാണ്.
അതെ, എങ്ങനെയെങ്കിലും അവരുടെ ആക്ടിവിറ്റീസ്.
ആ അപ്പോൾ
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ബോൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ സിമ്പിളായിട്ടുള്ള ബോള്, ഇത് സംഗതി ഒരു സിമ്പിളാണ്, പ്ലേയിങ് അപ്പോൾ പ്ലേയിങ് ആക്ടിവിറ്റി പോലെ എന്നാൽ അവർക്ക് അത് ഭയങ്കര എഫക്റ്റീവാണ്.
ആ ആ ആ ആ ആ ആ
കാരണം നമ്മൾ ഇപ്പോൾ ഷട്ടിൽ കളിക്കുന്ന പോലെ അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ കളിക്കുന്ന പോലെ ഇത് ചെയ്യുന്ന പോലെയൊക്കെ എന്ത് ചെയ്യുക, ബാറ്റ് ഉണ്ട്, ബാറ്റ് വെച്ചിട്ട് ബാറ്റ് എന്ത് ചെയ്യും, പേഷ്യൻസിന് ഇപ്പോൾ പിടിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മളൊരു സപ്പോർട്ട് ചെയ്തിട്ട് പിടിക്കുന്ന ലോക്ക് ചെയ്യുന്ന സാധനമുണ്ട്.
ആ ആ ആ ആ ആ ഉം.
പേഷ്യൻസിനെ അവരുടെ അപ്പർ കയ്യിൻ്റെ മൂവ്മെൻറ്റ് എന്ത് ചെയ്യാണ് കൃത്യമായിട്ട് ചെയ്യിപ്പിക്കാൻ.
അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. ആ ആ ആ ആ
പിന്നെ ത്രോയിങ് ബാസ്ക്കറ്റാണ്. അപ്പോൾ ഇവിടെ എന്തിനാ ബാസ്ക്കറ്റ് എന്ന് ചോദിക്കണം.
ആ ആ ആ
അപ്പോൾ ബാസ്ക്കറ്റൊക്കെ അതാണ് പേഷ്യൻസിനെ ബോൾ എടുത്ത് എറിയാനും ചില അവർക്കതൊരു എനർജറ്റിക് ആണ് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള.
ആ ആ ആ ആ ടോട്ടലി ഓന് വീണ്ടും ആ ലൈഫൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള മാക്സിമം.
കുട്ടികൾക്ക് എന്താ വെച്ചാൽ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തൊരു ഏരിയ എപ്പോഴും ഫോക്കസ് ചെയ്യണം.
ആ അതെ
ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ അവരെ സംബന്ധിച്ച് ബാക്കി ശ്രദ്ധകൾ പെട്ടെന്ന് തീരും.
അതെ
അപ്പോൾ അവർക്കൊരു സെപ്പറേറ്റ്. പിന്നെ അത് മാത്രമല്ല ബൈസ്റ്റാൻഡേഴ്സും പേഷ്യൻസൊക്കെ ഇവരെ നോക്കി നിൽക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ട്രീറ്റ്മെൻറ്റും കൊളാവും, ഏരിയ സെപ്പറേറ്റ് ചെയ്ത് ചെയ്തതാണ്.
ആ ആ അപ്പോൾ ഓർക്ക് പ്രത്യേക ഏരിയ. ആ ആ ഇവിടെ ഇത് എത്ര വയസ്സ് മുതലാണ് ഇപ്പൊ നിങ്ങൾ ഈ കുട്ടികൾക്ക് ഫിസിയോതെറാപ്പിന്റെ?
അപ്പോൾ അവർ ഇപ്പോൾ ഇത് നമ്മൾ ജനറലി ഇപ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾക്ക് തന്നെ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ ബ്രേക്കിയൽ പ്ലെക്സസ് ഇഞ്ചുറി വരും.
ആ
അതായത് ഡെലിവറിയിൽ സംഭവിക്കുന്ന ഒരു ഇഞ്ചുറി ഉണ്ട്, ബ്രേക്കിയൽ പ്ലെക്സസ് ഇഞ്ചുറി വരും.
ആ ആ ആ ആ
അപ്പോൾ അത് മുതൽ ഡെലിവറി കഴിഞ്ഞത് മുതൽ ഉള്ള കംപ്ലൈൻ്റ് ഉള്ള കുട്ടികൾക്കൊക്കെ ഫിസിക്കലി ആവശ്യമുള്ളതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അതേപോലെ ഇപ്പോൾ ഡെവലപ്മെൻറ്റൽ ഡിലേ നോർമലി
അപ്പൊ കുട്ടികൾക്കും അങ്ങനത്തെ ഒരു റീഹാബ് ആവശ്യമാണ് ആണോ?
ആവശ്യമാണ്. കുട്ടികൾ നോർമലി ഇപ്പോൾ അവരുടെ ഒരു സമയമായി കഴിഞ്ഞാൽ അവർ നോർമലി ഉള്ള ഇത് ടൈം അവരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് കറക്റ്റായിട്ടാവില്ല.
അതെ. ഉം ഉം.
എന്ത് ചെയ്യുക, ഇപ്പോൾ ഇരിക്കേണ്ട സമയത്ത് ഇരിക്കില്ല, മുട്ടുകുത്തേണ്ട സമയത്ത് മുട്ടുത്തില്ല.
ആ ആ ആ ആ ആ അപ്പൊ അങ്ങനത്തെ കുട്ടികളെയൊക്കെ അല്ലേ?
അപ്പം അത് ആ രീതിയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പെയിൻ മാനേജ്മെൻറ്റ്.
പെയിൻ മാനേജ്മെന്റ് ട്രീറ്റ്മെന്റ് പറയുമ്പോൾ എങ്ങനെയൊക്കെ?
ഇതൊക്കെ ഇപ്പോൾ ബാക്ക് പെയിന്, നെക്ക് പെയിനൊക്കെ അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു ട്രാക്ഷൻ മെഷീനാണ്.
ആ ആ
ഒരു ബെൽറ്റ് ഇട്ടിട്ട് വലിക്കുന്ന ഒരു ഡിസ്ക് ബൾജൊക്കെ ആയി കഴിഞ്ഞാൽ വലിക്കുന്ന ഒരു മെഷീനാണ്.
ആ ആ ആ ആ ആ
പിന്നെ നോർമലി നമ്മൾ അൾട്രാസൗണ്ട് IFT ആ രീതിയിലൊക്കെ ഒരു പെയിൻ മാനേജ്മെൻ്റ് ആണ് ഇവിടെ ചെയ്യുന്നത്.
ചെയ്യാല്ലേ? ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ഒരു ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് നൽകിയത് ഡോക്ടർ നിസാറാണ്. Pace rehab physiotherapy and pain clinic correct വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ടൗണിൽ തന്നെയാണ്. കാടാമ്പുഴ ക്ഷേത്രമൊക്കെ തൊട്ടപ്പുറത്ത് തന്നെ വരുന്നുണ്ട്. ഇവിടെ Speach therapy, Psychology ഇതെല്ലാം കൂട്ടിയോജിപ്പിച്ചിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് വരുന്നത്. മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാം. Bye from Shafi MT vlogs.